ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ക്യാപ്സിക്കം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് പരിചയപ്പെടുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പവും അതുപോലെ ചോറിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ ഒരു ക്യാപ്സിക്കം വെച്ചിട്ടാണ് കറി തയ്യാറാക്കുന്നത്. കൂടാതെ നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. ഈ ക്യാപ്സിക്കവും സവാളയും ഉണ്ടല്ലോ കുറച്ച് വലിപ്പത്തിലൊന്ന് മുറിച്ചെടുക്കണം. അതുപോലെ സവാളയൊന്ന് കട്ട് ചെയ്തിട്ട് ഇതളിതളായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ക്യാപ്സിക്കവും സവാളയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇത്രയും വലിപ്പത്തിലാണിത് മുറിച്ചെടുത്തിരിക്കുന്നത്. സവാള ദാ ഇതുപോലെ ഓരോ ഇതളായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വാടേണ്ട ആവശ്യമില്ല കേട്ടോ. മൂന്ന് മിനിറ്റ് നേരം നമ്മളിതൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതുണ്ടല്ലോ പാനിൽ നിന്ന് മാറ്റാം. ക്യാപ്സിക്കവും സവാളയും നമ്മളിതിൽ നിന്ന് കോരി മാറ്റി. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാകണം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ജീരകമൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടിട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളക് കീറിയെടുത്തതുമാണ്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒരര മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ചെറിയ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഈ സവാള ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഒരു തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിക്ക് നോക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിക്ക് നല്ലതായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല പഴുത്ത തക്കാളിക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് നോക്കിക്കേ, തക്കാളിക്കൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ തൈര് നല്ലതായിട്ടുണ്ടല്ലോ ഒന്ന് വേകണം. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തൈര് ഒഴിച്ച് കൊടുത്ത് നമ്മളിത് നല്ലതായിട്ട് ഇളക്കി എടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തത്. ഉപ്പുപൊടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇത് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മളിതൊന്ന് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇതാ നോക്കിക്കേ, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഒരു ക്യാപ്സിക്കം കൊണ്ട് നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാനുള്ള കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.